ഒരു വീട്ടിൽ ചെന്നപ്പോൾ പന്ത്രണ്ട് ഒടിവുകളാണ് ഒരു വീട്ടിൽ, പന്ത്രണ്ട് ഒടിവുകൾ. അവിടെ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. വായുവിൻ്റെ സഞ്ചാരം, മഴയുടെ വീഴ്ച. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മൺസൂൺ വരുന്ന വടക്ക് പടിഞ്ഞാറൻ മൺസൂണും ആ ഈ മൺസൂണിൻ്റെ രീതി അനുസരിച്ചിട്ടാണ് നമ്മുടെ അടുക്കള പോലും സെറ്റ് ചെയ്തിരുന്നത്. വൃഷഭയോനി കണക്ക്, ഗജയോനി കണക്ക്, സിംഹയോനി കണക്ക്, ധ്വജയോനി കണക്ക്, ഇങ്ങനെയാണ് നാല് കണക്കുകളാണ് മനുഷ്യവാസമുള്ളത്. അതിന് എട്ട് ദിക്കിലേക്കുള്ള എട്ട് കണക്കുകളുണ്ട്. സഞ്ചാരമാണ്, അതായത് ഭൂമിയുടെ ഭ്രമണം അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ. അതിനകത്ത് വളരെയധികം പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഭൂമി എങ്ങനെ തിരിയുന്നു, ഏത് തരത്തിൽ തിരിയുന്നു.
തച്ചുശാസ്ത്രവും ഫെങ്ഷുയും സാർ, ഒരുപാട് യൂറോപ്യൻസ് എന്താ പറയുക ഉപയോഗിക്കുന്ന ഒരു ഫോർച്യൂൺ ടെല്ലിംഗ് കോൺസെപ്റ്റ് ഉണ്ട് പല രീതിയിലുള്ള. അതിൽ വൺ ഓഫ് the ഒരു കമ്പോണൻ്റാണ് ഈ പറയുന്ന ഫെങ്ഷുയി എന്ന് പറയുന്നത്. പല ആൾക്കാരും fengshui ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ധനവരവിന് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത്. അതിനു പുറമെ ഈ വാസ്തു എക്സ്പേർട്സ് പലയിടത്തും പോയതിനു ശേഷം വാസ്തുദോഷം ഉണ്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ കൊടുക്കുന്ന ഒരു ഒരു എക്സ്പെൻസീവ് റെമഡിയൽ മെഷേഴ്സ് ഉണ്ട്. വളരെ വിദഗ്ധന്മാർ വളരെ നോർമൽ രീതിയിൽ അവരെ സൊല്യൂഷൻ കൊടുക്കുന്നുണ്ട്. കുറച്ച് പേര് ഡെഫിനറ്റ്ലി കമേഴ്ഷ്യൽ ഓൾറെഡി മാർക്കറ്റിലുണ്ട്. പക്ഷേ എന്നാലും നമുക്കാരെയും ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. പക്ഷേ വലിയ രീതിയിൽ ഒരു കഷ്ടപ്പെട്ട് സി ഒരാളുടെ ലൈഫിനകത്ത് മേജർ ഇവൻറ്റ്സിലൊന്നാണ് വീട് വയ്ക്കുക എന്ന് പറയുന്നത്, അല്ലേ? വളരെ കഷ്ടപ്പെട്ട് വീട് വെച്ച് കഴിയുമ്പോൾ ഒരു വാസ്തു കൺസൾട്ടൻ്റ് എത്തുന്നു, ഇവിടെ ദോഷമാണ് അവിടെ ദോഷമാണ്, അത് പൊളിച്ചു കളയാൻ പറയുന്നു. സോ അതിനൊരു ഒരു എന്താ പറയുക ഒരു ഷാർപ്പ് പരിഹാരമായിട്ടാണ് fengshui മാർക്കറ്റിൽ വന്നു തുടങ്ങിയത്. അതായത് നിങ്ങൾ ഇതൊന്നും പൊളിക്കണ്ട, ഇത് മേടിച്ച് വെച്ചാൽ മതി. സ്വാഭാവികമായിട്ട് ആൾക്കാർ എവിടെ വിശ്വസിക്കണം എന്നറിയാത്ത തലങ്ങളിലേക്കാണ് നിൽക്കുന്നത്. സാർ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
തീർച്ചയായിട്ടും. കാരണം നമ്മൾ കേരളത്തിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ചിട്ടാണ് നമ്മൾ, അതായത് അതാത് ദേശത്തെ അതാത് ഭൂപ്രകൃതി അനുസരിച്ചിട്ടാണ് ഈ തച്ചുശാസ്ത്രമുള്ളത്. എല്ലായിടത്തും ഉണ്ട്. നോർത്ത് ഇന്ത്യയിലുണ്ട്, നമ്മുടെ കേരളത്തിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട്, കർണാടക, എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് ഇതെല്ലാം.
അതെ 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 നോർത്തിലൊക്കെ ഭീകര കമേഴ്ഷ്യലാണ്. ഒന്നര ലക്ഷം രണ്ട് ലക്ഷം രൂപ പെർ കൺസൾട്ടേഷൻ.
അതെ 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 അതെ. അപ്പോൾ അത് അതിനെ ബേസ് ചെയ്തിട്ട് വരുമ്പോൾ നമ്മളുടെ പൂർവികമായിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങളനുസരിച്ചിട്ട് ഇപ്പോൾ ഒരു വിഭാഗമാണ് അത് ചെയ്തുകൊണ്ടിരുന്നത്. തച്ചുശാസ്ത്രം എന്ന് വെച്ചാൽ ആചാര്യന്മാർ, നമ്മുടെ ആ ഒരു വിശ്വകർമ്മജരെന്ന് പറയുന്ന ഒരു വിഭാഗമാണ് ചെയ്തുകൊണ്ടിരുന്നത് പണ്ട് തന്നെ. ഇപ്പം എല്ലാവരും ചെയ്യുന്നുണ്ട്, ഇപ്പം എല്ലാ തൊഴിലും എല്ലാവരും ചെയ്യുന്നുണ്ട്, ജാതിക്ക് അതീതമാണ്, സത്യവുമാണ്.
അതെ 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 അതെ
പക്ഷേ ജന്മനാ തന്നെ പാരമ്പര്യം എന്ന് പറയുന്നൊരു അവസ്ഥയുണ്ട്. കാരണം വെച്ചാൽ പൂർവികമായിട്ട് കിട്ടുന്ന പൂർവ്വജന്മത്തിൻ്റെ ആ ഒരു ബന്ധങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. അത് വളരെയധികം എഫക്റ്റീവാണത്. കാരണം ഷാർപ്പായിട്ട് അതിലേക്ക് കയറാൻ പറ്റുന്ന ഒരുപാട് ആളുകളെ എനിക്കറിയാം. ഇപ്പം എൻ്റെ ഗുരുക്കന്മാർ തന്നെ ഇപ്പോൾ തച്ചുശാസ്ത്രത്തിൽ തന്നെ ഒരു അഞ്ചാറ് ഗുരുക്കന്മാരുണ്ട്. അതും മൂന്നാല് പേര് ആചാര്യന്മാർ തന്നെയാണ്, ഈ വിശ്വകർമ്മ സമുദായത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. അപ്പോൾ അവരുടെ ഇപ്പോൾ രീതി അനുസരിച്ചിട്ട് പറയുമ്പോൾ പലയിടത്തും കാണുന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ അല്പക്ഷേത്രങ്ങളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത്. കാരണം പണ്ടത്തെ മാതിരി ഒരു ഏക്കർ ഇരുപത് സെൻറ്റ് സ്ഥലം എന്ന് പറയുന്നത് വളരെ വിദൂരമായിട്ടുള്ള ഭാവനയിലേ ഉള്ളൂ. കാരണം വളരെ കിട്ടാൻ വിഷമമാണ്.
ശരി.
കാരണം അഞ്ച് സെൻറ്റ്, പത്ത് സെൻറ്റ്, മൂന്ന് സെൻറ്റ് തുടങ്ങുന്ന വീടുകളിൽ അപ്പോൾ അവിടെ ഈ തച്ചുശാസ്ത്രം അപ്ലൈ ചെയ്യാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ അല്പക്ഷേത്രം എന്നുള്ള രീതിയിൽ എല്ലാം കൂടി സഹിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്, ആ അങ്ങനെ ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിനകത്തൊരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വേണ്ടത് റെക്റ്റാങ്കുലർ ആയിട്ടുള്ളതോ അല്ലെങ്കിൽ സ്ക്വയർ ആയിട്ടുള്ള പ്ലോട്ടുകളാണ് നമുക്ക് ശരിക്കും അഭികാമ്യമായിട്ടുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ റെക്റ്റാങ്കുലർ ആണ് ഏറ്റവും ആവശ്യം. കാരണം സ്ക്വയർ എന്ന് പറയുമ്പോൾ വീണ്ടും അതിനകത്ത് കെട്ടിടത്തിൻ്റെ ചില കാര്യങ്ങൾക്കൊക്കെ ചില വ്യത്യാസങ്ങൾ വരാം. അപ്പോൾ ഒടിവായിട്ടുള്ള സ്ഥലങ്ങൾ ഈ എൽ ഷേപ്പിൽ, യു ഷേപ്പിൽ, ടി ഷേപ്പിലേക്കുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെ കൊണ്ടുവന്ന് കെട്ടിടം വയ്ക്കുക. അപ്പോൾ ഷേപ്പ് ഈ ഷേപ്പിന് സ്ഥലത്തിൻ്റെ ഷേപ്പിൽ തന്നെ വീട് വയ്ക്കുന്ന ഒരു രീതി കാണുന്നുണ്ട്. അവിടെ ഇന്നേ വരെ ആളുകൾ താമസിച്ചിട്ട് ഗുണപ്പെട്ടതായിട്ട് എൻ്റെ അറിവിലില്ല. കാരണം ഒരുപാട് സ്ഥലങ്ങൾ ഇപ്പോൾ എറണാകുളത്ത് ചെന്ന് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഒരുപാട് സ്ഥലങ്ങൾ പ്രശ്നങ്ങളാണ്. കാരണം ഇതൊക്കെ ഈ ഒരു വീതി തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീതിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആളുകൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞൊരു മൂന്ന് സെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ അതൊരു ഷേപ്പുള്ള സ്ഥലമാണെങ്കിൽ അതങ്ങനെ സെലക്ട് ചെയ്യാനായിട്ട് നോക്കുക, ഏറ്റവും വേണ്ടത് അതാണ്. പിന്നെ താഴ്ചകൾ പറയുന്നുണ്ട്, കിഴക്കും വടക്കും സ്വല്പം താഴ്ന്നിരിക്കണം, മൂല വടക്ക് കിഴക്ക് ഈശാന മൂല താഴ്ന്നിരിക്കണം എന്ന് പറയുന്ന ഒരവസ്ഥ. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ സ്ഥലങ്ങളിലൊന്നും നോക്കൽ നടക്കില്ല. എങ്കിലും നമുക്ക് ചെറിയ രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ചെയ്തില്ല. ഇപ്പോൾ ചുറ്റളവ് നോക്കണം, അത് അതാണ് ഏറ്റവും വലിയ വേറൊരു തെറ്റ്. ഈ കുറച്ച് പഠിച്ച എല്ലാവരും ഞാൻ തെറ്റ് പറയുന്നില്ല, ചില ആളുകൾ ചില സമയങ്ങളിൽ അവർക്ക് തെറ്റ് പറ്റുന്നതാണോ അല്ലെങ്കിൽ അത് എങ്ങനെയാണോ എന്നറിയില്ല. ഇപ്പോൾ കിഴക്ക് ദർശനത്തിൻ്റെ വീടെന്ന് പറയുമ്പോൾ വൃഷഭയോനി കണക്കാണ് സാധാരണ വരിക. വൃഷഭയോനി എന്ന് പറയുമ്പോൾ അഞ്ച് ശിഷ്ടം വരുന്ന കണക്കാണത്.
അതെ,
അപ്പോൾ വൃഷഭയോനി കണക്കിൽ ഉള്ള ഒരു കണക്ക്, അപ്പോൾ കിഴക്ക് ദർശനമാണെങ്കിൽ മാത്രമാണ് അത് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ പടിഞ്ഞാറ് ദർശനത്തിന് വൃഷഭയോനി അത് ശരിയാക്കില്ല. അപ്പോൾ കൊണ്ടുവന്നിട്ട് ഈ വൃഷഭയോനി കണക്ക്, ഗജയോനി കണക്ക്, സിംഹയോനി കണക്ക്, ധ്വജയോനി കണക്ക്, ഇങ്ങനെയാണ് നാല് കണക്കുകളാണ് മനുഷ്യവാസമുള്ളത്. അതിന് എട്ട് ദിക്കിലേക്കുള്ള എട്ട് കണക്കുകളുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ നാല് കണക്കുകളാണ് നമ്മൾ സാധാരണ രീതിയിൽ മനുഷ്യാലയം എന്നുള്ള രീതിയിൽ എടുക്കുക.
എടുക്കുന്നത് എടുക്കുന്നത്
അപ്പോൾ കിഴക്ക് ദർശനത്തിന് ഉത്തമ കണക്ക് ചിലപ്പോൾ പടിഞ്ഞാറ് ദർശനത്തിന് എടുക്കണ കാണാറുണ്ട്. അങ്ങനെ പല സ്ഥലവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എടുക്കാറുണ്ട്. ആ ഉത്തമമാണല്ലോ എന്ന് പറയും. പക്ഷെ ഉത്തമമാണ് എന്തിനു വേണ്ടിയിട്ട്? ഇപ്പോൾ താങ്കൾ ഇടുന്ന ഷർട്ട് ഫോർട്ടി ടു സൈസ് ആണെങ്കിൽ ഫോർട്ടി ഫോർ സൈസ് ഉത്തമം തന്നെയാണ്, പക്ഷെ നിങ്ങൾക്ക് പറ്റിയതല്ല അത്.
ശരിയാ,
അവിടെയാണ് പ്രശ്നം. ഫോർട്ടി അതും പറ്റിയതല്ല, അത് വേറൊരാൾക്ക് നല്ലതാണ്, പക്ഷെ നിങ്ങൾക്ക് പറ്റിയതല്ല എന്ന് പറഞ്ഞ മാതിരി ഓരോ ദിക്കിനും ഓരോ ഇത് പറയുന്നുണ്ട്.
അതെ,
അത് ദിക്ക് തിരിക്കാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ദിശകളാണ്, ഇതിൻ്റെ സഞ്ചാരമാണ്. അതായത് ഭൂമിയുടെ ഭ്രമണം അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ അതിനകത്ത് വളരെയധികം പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഭൂമി എങ്ങനെ തിരിയുന്നു, ഏത് തരത്തിൽ തിരിയുന്നു. ഇപ്പോൾ വായുവിൻ്റെ സഞ്ചാരം, മഴയുടെ വീഴ്ച, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മൺസൂൺ വരുന്ന വടക്ക് പടിഞ്ഞാറൻ മൺസൂണും ആ ഈ മൺസൂണിൻ്റെ രീതി അനുസരിച്ചിട്ടാണ് നമ്മുടെ അടുക്കള പോലും സെറ്റ് ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ വെള്ളത്തിൻ്റെ അടിയിലുള്ള ഒഴുക്ക്, അത് പ്രധാനപ്പെട്ടതാണ്. ഈ വക കാര്യങ്ങളെല്ലാം ഉദ്ദേശിച്ചിട്ടാണ് വടക്ക് കിഴക്കേ മൂലയിൽ അടുക്കള വേണം. പണ്ടത്തെ വീടുകൾ ഒരെണ്ണം പോലും വേറെ മറ്റുള്ള ദിശയിലുണ്ടാവില്ല. പണ്ടത്തെ വീടുകൾ ശ്രദ്ധിച്ചാൽ മതി, വടക്ക് കിഴക്കേ മൂലയിൽ അടുക്കള, അതിൻ്റെ ഒരു കിണറും ഉണ്ടാവും. അടുക്കള കിണർ എപ്പോഴും വടക്ക് കിഴക്കേ മൂലയിലായിരിക്കും. അതിപ്പോഴും മാറ്റിയിട്ടില്ല, ഫെൻഷുക്കാർ പോലും മാറ്റിയിട്ടില്ല. പക്ഷെ ഫെൻഷുക്കാർ പറയുന്നത് തെക്ക് കിഴക്കേ മൂലയിൽ
ആ അതെ അതെ
അടുക്കള വരാം. കാരണം പൂഷാവിൻ്റെ സ്ഥലമാണ് അത്, അഗ്നിമൂലയാണ്, അഗ്നിമൂലയിൽ അടുക്കള വരാം എന്ന് അവർ പറയാറുണ്ട്. മറ്റേ ഇതിൽ ഇതിലുള്ള ആളുകളും ചിലപ്പോൾ പറയാറുണ്ട്. പക്ഷെ അത് അഭികാമ്യമല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേക രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വീടുകൾക്ക് ചിലവ് കൂടുതലായിരിക്കും. പത്ത് രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത് രൂപ ചിലവാകുന്ന രീതിയുണ്ട്. അപ്പോൾ ഇതിനെ fengshui രീതിയിൽ പറയുമ്പോൾ അതിന് വേറെ ഈ ഒടിവുകളൊക്കെ ചില വീടുകൾക്ക് ഒടിവുകൾ പറഞ്ഞല്ലോ.
അതെ അതെ
ഈ ഒടിവുകൾക്ക് ചില പോയിന്റുകളുണ്ട്. അതായത് ഭ്രമണം എന്ന് പറയും, ഗമനം എന്നതിന് പറയുക.
അതെ
ഈ ഗമനം എനർജിയുടെ ഒരു ഒഴുക്കാണ്. എന്ത് ഗമിക്കുന്നു? എനർജിയാണ് ഗമിക്കുന്നത്. അത് എയറായിട്ടാണ്. ഈ ഇതിൻ്റെ സഞ്ചാരം എന്ന് പറയുന്നത് തട്ടിയിട്ട്, അതായത് പല്ലുകൾ, നമ്മൾ ഈ പല്ല് ഇത് കണ്ടിട്ടില്ലേ, നമ്മുടെ അർക്കവാളിൻ്റെയൊക്കെ പല്ലുകൾ ഇങ്ങനെ ഷാർപ്പായിട്ടിരിക്കുന്ന മാതിരിയാണ്.
അതെ അതെ അതെ
നമ്മുടെ ഓരോ മൂലകൾ കൂടുന്തോറും അതിൻ്റെ ഘർഷണം കൂടുതലായിരിക്കും, പോക്കറ്റുകൾ കൂടുതലായിരിക്കും, എനർജി പോക്കറ്റുകൾ കൂടുതലായിരിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ താങ്കൾ ചാരിയിരിക്കുന്നു, ചാരിയിരിക്കുന്ന ഇങ്ങനെ ഫ്രണ്ടിലേക്ക് മാറിക്കഴിഞ്ഞാൽ എൻ്റെ ശരീരത്തിന് ചുറ്റും എനർജി പാസ് ചെയ്യും. ചാരിയിരുന്നാലോ അതുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് വീട് ഒരിക്കലും മതിലിലേക്ക് ചേരാൻ പാടില്ല എന്ന് പറയും. അതായത് പിശാച വീതി എന്നൊരു വീതി സങ്കല്പമുണ്ട്. ആ സങ്കല്പത്തിലേക്ക് കയറാൻ പാടില്ല. ഒമ്പതായിട്ട് ഭാഗിച്ചിട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ. അതൊക്കെ ഡീപ്പായിട്ട് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ ചേർന്ന് നിൽക്കാൻ പാടില്ല. ചേർന്ന് കഴിഞ്ഞാൽ ആ വീട്ടിൽ താമസിക്കാൻ കൊള്ളില്ല. അതേപോലെ തന്നെയാണ് ഈ ഇങ്ങനെ പോക്കറ്റുകൾ ഇങ്ങനെ ഒടിവ്. ഒരു വീട്ടിൽ ചെന്നപ്പോൾ പന്ത്രണ്ട് ഒടിവുകളാണ് ഒരു വീട്ടിൽ, പന്ത്രണ്ട് ഒടിവുകൾ. അവിടെ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, എന്ത് എന്നാലും പ്രശ്നങ്ങളാണ്. പിന്നെ അത് പ്രത്യേക രീതിയിൽ അത് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് അത് വ്യത്യാസം വന്നത്. വ്യത്യാസം വരും, ഒരുപാട് വ്യത്യാസം വരും. കാരണം അത് നമുക്ക് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. കാരണം നമ്മൾ നല്ല ഡ്രസ്സ്, നമ്മൾ ഫിറ്റായിട്ടുള്ള നല്ല ഡ്രസ്സ് ഇട്ടിട്ട് നമ്മൾ പോകുമ്പോൾ നമുക്കൊരു എനർജി ഉണ്ടാവില്ലേ, ഒരു കോൺഫിഡൻസ് ഉണ്ടാവും.
അതെ അതെ
ഇല്ലാണ്ട് ഒരു ലൂസായിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെരുപ്പ് പോലെ ഈവൻ അങ്ങനെ ഒരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണെന്ന് അന്നത്തെ ദിവസം പോകാം എന്ന് പറഞ്ഞ മാതിരിയാണ് ഇത്. ജീവനുള്ളതാണ് ഈ വീട് എന്ന് പറയുന്നത്, ഒരു എനർജിയാണ്, എനർജിയുടെ ഇതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെക്റ്റാങ്കുലർ ഷേപ്പിലുള്ള വീടുകളാണ് ഏറ്റവും കൂടുതൽ ഇതായിട്ട് കാണാറുള്ളത്. അത് അതിന് വെച്ചിട്ടുണ്ടെങ്കിൽ എനർജി ലെവലിന് വേരിയേഷൻ അത്രയും വരാൻ പാടില്ല. ഒരു വീട് ഇപ്പോൾ അമ്പലം മാതിരി സ്ക്വയറായിട്ടോ റൗണ്ടായിട്ടോ ഒരു വീട് വരാൻ പാടില്ല എന്നാണ് തച്ചുശാസ്ത്രത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യം. കാരണം അതിൻ്റെ എനർജി, അതിൻ്റെ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി വ്യത്യാസം ഉണ്ടാവും.
ഓക്കെ,
സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി ഭയങ്കര പവറായിരിക്കും. നമുക്കത് ഒരു മനുഷ്യാലയം എന്ന് പറയാനായിട്ട് പറ്റാത്ത ഇത് വരും. അത് മുറികൾക്കാണെങ്കിലും സ്ക്വയർ ആകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ fengshuiയിൽ ഇത് ഡിഫറൻ്റ് ആയിട്ട് ആളുകൾ കണക്കാക്കേണ്ടത്. കാരണം അവിടുത്തെ രീതിയും ഇവിടുത്തെ രീതിയും വ്യത്യാസമാണ്.
വ്യത്യാസമാണ്.
ചില കാര്യങ്ങൾ എടുക്കാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു പോക്കറ്റ് ഉണ്ട്, ആ പോക്കറ്റിൽ ഒരു കണ്ണാടി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലതാണ്. അതേപോലെ തന്നെ ഏഴ് ആറ് ഇതിൻ്റെ ഈ ബെല്ലുകളുണ്ട്. ഈ ബെല്ലുകൾ തൂക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ എനർജിയുടെ സൗണ്ട് അത് അത് വളരെയധികം എഫക്റ്റീവാണ്, നല്ല പോസിറ്റീവാണ്.
അതെ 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 അതെ
കാരണം നമ്മൾ മണിയടിക്കുന്ന മാതിരി ഇപ്പോൾ ചികിത്സ ചികിത്സൻ്റെ തത്വം അറിയാലോ, ഗ്ലാസ് കൂട്ടിമുട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ വൈബ്രേഷൻ നെഗറ്റീവ് ഇവിൽ ഇവിൽ സ്പിരിറ്റൊക്കെ മാറും എന്നുള്ളതാണ് സങ്കല്പം.
അതെ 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 അതെ.
എന്ന പോലെ തന്നെയാണ് ഈ സൗണ്ടിന് പ്രത്യേകതയുണ്ട്, ഈ ബെല്ലിൻ്റെ സൗണ്ടിന് പ്രത്യേകതയുണ്ട്.